നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേത്രങ്ങളിലെ ഊട്ടുപുരകളിൽ തയ്യാറാക്കുന്ന അമ്പലപ്പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഇന്ന് വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അമ്പലപ്പുളിശ്ശേരി ഓരോ സ്ഥലങ്ങളിലും പല രീതിയിൽ തയ്യാറാക്കുന്നവരുണ്ടാകും. ഇത് ജനറലി കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണും. പോകാം റെസിപ്പിയിലോട്ട്. പുളിശ്ശേരിയിലോട്ട് ചേർക്കുന്ന മെയിൻ വെജിറ്റബിൾ ആണ് മത്തങ്ങ. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് മത്തങ്ങ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തൊലിയുള്ള ഇളം മത്തങ്ങ കിട്ടുകയാണെങ്കിൽ തൊലിയോടുകൂടി അല്പം വലുപ്പത്തിൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ചേർക്കുക. ഇനി അടുത്തതായിട്ട് ചേർക്കണത് കുമ്പളങ്ങയാണ്. ഞാനിവിടെ ഒരു കപ്പ് കുമ്പളങ്ങ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മത്തങ്ങ എടുക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിയെക്കാട്ടും കാൽ കപ്പ് കുറച്ചിട്ട് വേണം കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ രണ്ട് വെജിറ്റബിളാണ് പുളിശ്ശേരിയിലോട്ട് ചേർക്കേണ്ടത്. പുളിശ്ശേരി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് മൺചട്ടിയിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള മത്തങ്ങ കുമ്പളങ്ങ കഷ്ണങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം രണ്ട് തണ്ട് ഫ്രഷ് കറിവേപ്പില, എരിവിനായിട്ട് രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തത്, ഒരു ടീസ്പൂൺ ഫ്രഷ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചത് തന്നെ ചേർക്കാൻ നോക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ മുളക് പൊടിക്ക് പകരം ചേർക്കണതാണ് ചില്ലി ഫ്ലെക്സ്, ചതച്ച മുളക്. അതാണ് ഈ പുളിശ്ശേരിയുടെ ടേസ്റ്റ് കൊടുക്കുന്നതും. ഒരു അര ടീസ്പൂണ് താഴെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കഷ്ണങ്ങൾ വേവാൻ ആവശ്യമായ ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടാനായിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ക്യൂമൻ സീഡ്സും ഒരു അര ടീസ്പൂണിന് താഴെ കടുക് എടുത്തിട്ടുണ്ട്. കടുകൊന്നും ഏറെ കൂടി പോകരുത്, കടുകിന്റെ ഫ്ലേവർ മുന്നിലോട്ട് കുത്തി നിൽക്കാൻ പാടില്ല. അപ്പൊ ഈ ഒരു അളവിന് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലോട്ട് അല്പം തൈര് ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ടുള്ള കറി ഒന്ന് തുറന്നു നോക്കാം. ഇവിടെ ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ചാറൊക്കെ ഒന്ന് വറ്റി അല്പം ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഒട്ടും ഉടഞ്ഞു പോകാതെ തന്നെ കറക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങയുടെയും കുമ്പളങ്ങയുടെയും ഓരോ പീസ് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് രണ്ട് കഷ്ണങ്ങളും കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സ്റ്റവിന്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം കറി നല്ല പോലെ ഇളക്കി കൊടുത്ത് നല്ല പോലെ ചൂടാക്കി എടുക്കുക.
പുളിശ്ശേരിയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് അല്പം ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ വീണ്ടും ഇളക്കി കൊടുക്കുക. ഈ ഒരു കറി വല്ലാതെ കട്ടിയായിട്ട് നമ്മൾ വറ്റിച്ചെടുക്കാൻ പാടില്ല, അല്പം ലൂസോട് കൂടി വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കറി ഇവിടെ നല്ല പോലെ ഒന്ന് ചൂടായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവിൽ നിന്നും വാങ്ങി വെക്കാം. താളിപ്പ് തയ്യാറാക്കാനായിട്ട് പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. നെയ്യും വെളിച്ചെണ്ണയൊക്കെ നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് ഇവിടെ പൊട്ടി നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. കടുക് ഉലുവയും പൂർണ്ണമായിട്ടും പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഒരു അര ടീസ്പൂണിന് താഴെ ചില്ലി ഫ്ലെക്സ് അഥവാ ചതച്ച മുളക് ചേർത്ത് കൊടുക്കുക. ചതച്ച മുളക് ചേർത്താൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഓവറായിട്ട് ചൂടാക്കിയാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ താളിപ്പിൻ്റെ ഫ്ലേവറും ടേസ്റ്റൊക്കെ കറിയിലോട്ട് പിടിക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മറ്റു പുളിശ്ശേരികളിൽ നിന്നും കൂടുതൽ രുചികരമായി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അമ്പല പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാ പ്രിയ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും thank you.